ഉറക്കക്കുറവ് അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? വേഗത്തിൽ ഉറങ്ങാനും ഉന്മേഷത്തോടെ ഉണരാനും സഹായിക്കുന്ന ഒരു രീതി പരിചയപ്പെട്ടാലോ? ദീർഘകാലമായുള്ള ഉറക്കക്കുറവ് ശരീരത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചില്ലറയല്ല. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് അനുയോജ്യമായ ഉറക്കദൈർഘ്യം രാത്രിയിൽ ഏഴ് മുതൽ ഒൻപത് മണിക്കൂറാണ്. നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്ന ഒരു രീതിയാണ് ടെൻ ത്രീ ടു വൺ എന്നത്. ഉറങ്ങുന്നതിന് പത്ത് മണിക്കൂർ മുമ്പ് കഫീൻ നിർത്തുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. കഫീൻ ശരീരത്തിൽ പത്ത് മണിക്കൂർ വരെ തങ്ങി നിൽക്കും. ഇത് ഉറങ്ങാനുള്ള കഴിവിനെ ബാധിക്കും. അതുകൊണ്ട് ഉറങ്ങുന്നതിന് പത്ത് മണിക്കൂർ മുമ്പ് കാപ്പി, ചായ, സോഡ, ചോക്ലേറ്റ് എന്നിവ ഒഴിവാക്കുക. വൈകി ഭക്ഷണം കഴിക്കുന്നത് ദഹനത്തെയും ഉറക്കത്തിന്റെ ഗുണനിലവാരത്തെയും തടസ്സപ്പെടുത്തും. ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ ശരീരത്തിന് ഭക്ഷണം സംസ്കരിക്കാൻ സമയം നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് ഉറങ്ങുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിക്കുന്നത് നിർത്തണം. ജോലി സംബന്ധമായ സമ്മർദ്ദവും മാനസിക ഉത്തേജനവും വിശ്രമിക്കാൻ ബുദ്ധിമുട്ടാക്കും. സമ്മർദ്ദം കുറയ്ക്കാൻ ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് ജോലിയും ജോലി സംബന്ധമായ പ്രവൃത്തികളും നിർത്തുക. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് സ്ക്രീനുകൾ ഉപയോഗിക്കരുത് എന്നതാണ് ഏറ്റവും പ്രധാനമായത്. ഫോൺ, ടി വി, കമ്പ്യൂട്ടർ എന്നിവയിൽ നിന്നുള്ള നീല വെളിച്ചം ഉറക്ക ഹോർമോണായ മെലറ്റോണിനെ അടിച്ചമർത്തുന്നു. സ്ക്രീനുകൾ ഓഫ് ചെയ്ത് വായന, ധ്യാനം പോലുള്ള വിശ്രമ പ്രവർത്തനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും. ഇതിനു പുറമെ ജലാംശം നിലനിർത്തുക, വ്യായാമം ശീലമാക്കുക, സമീകൃതമായ ആഹാരം കഴിക്കുക തുടങ്ങിയവയും ഉറക്കം ലഭിക്കാൻ സഹായിക്കും. എന്നാൽ ഉറക്കക്കുറവ് വർദ്ധിച്ചു വരികയാണെങ്കിൽ തീർച്ചയായും മികച്ച വൈദ്യസഹായം തേടാവുന്നതാണ്.